പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ തീയാടിക്കലാണ് നിൽക്കുന്നത്. തീയാടിക്കൽ ആപ്പിൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാണിച്ചുതരാം. പ്രിൻസേ, ആപ്പിൾ പറിക്കാൻ പോയല്ലോ.
പോയേക്കാം പോയേക്കാം.
ഏ ബാ, പള്ളി ഇത് മുട്ടും.
പിന്നില്ല,
പ്രിൻസ് അങ്ങനെ തോട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് നമുക്ക് ആപ്പിൾ പറിച്ചു തരാനായിട്ട്. ആപ്പിളെല്ലാവരും പറിച്ചെന്ന് തോന്നുന്നല്ലോ.
ഒട്ടുമിക്ക എല്ലാം എപ്പോഴും ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
താഴെ വീണ് ചതയാതിരിക്കാൻ ഞാൻ താഴെ തന്നെ അയക്കാം കേട്ടോ. തുടങ്ങണമുണ്ടോ? എവിടെ? ഇവിടെ ഉണ്ടോ? കറയുണ്ടോ ഇതിന്? കാശ്മീർ മാത്രമല്ല, കേരളത്തിൽ നമ്മുടെ തീയാടിക്കലും ആപ്പിൾ ഉണ്ടാവും. ഇതുണ്ട്, അതേ ആപ്പിൾ മരത്തിൽ പ്രിൻസ് കയറുകയാണ് ഗൈസ്. കണ്ടോ പ്രിൻസേ?
കണ്ട് കണ്ട് കണ്ട്.
ആ താഴെ ഇടല്ലേ,
ഓക്കെ.
കാണാൻ പറ്റുന്നുണ്ടോ ക്യാമറയിൽ? നിക്ക് പ്രിൻസ്, ഇടല്ലേ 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 ഇടല്ലേ.
ഇല്ല ഇല്ല,
എവിടെ എവിടെ എവിടോട്ടാ ഇടുന്നേ?
എവിടെ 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 എവിടെ
നിക്കൊരു മിനിറ്റ്. ആ ഇട്ടോ ഇട്ടോ.
എവിടെ?
അയ്യോ താഴെ പോയി ഗായ്സ്. ഇടണ്ട ഗായ്സ്. ഇനിയുണ്ടോ?
ആ അതെ
നിക്കേ, ഇടല്ലേ ഇടല്ലേ ഇടല്ലേ. ആയിട്ടെ, കറക്റ്റ് ഇട്ടേ. ഏ, നമ്മൾ പിടിച്ചിരിക്കുകയാണ് രണ്ടാമത്തെ ആപ്പിൾ. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് നമ്മുടെ കാശ്മീരിൽ ഉണ്ടാകുന്ന ടൈപ്പ് ആപ്പിൾ അല്ല അല്ലേ?
അതെ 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 അതെ,
ഏഹ് ഇത് ആപ്പിളാണ്. ആപ്പിൾ എന്താ apple?
Velvet apple.
Velvet apple. അപ്പൊ ഇത് കഴിക്കുന്ന പ്രത്യേക രീതിയിലല്ലേ? അപ്പൊ കഴിച്ചൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
കഴിക്കാം കഴിക്കാം കഴിക്കാം. പിന്നെ ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ മണ്ടകത്തെ അതൊന്ന് കഴുകണം.
ഏഹ് അപ്പൊ ഇതെങ്ങനെ പൊട്ടിക്കുന്നേ? ആ
ഒന്ന് കഴുകിയിട്ട് ഇത് പീൽ ചെയ്തെടുക്കുക.
ആ ഒന്ന് ബാ, നമുക്ക് എവിടെ ടാപ്പ് എവിടെ? ഇതല്ലേ? വെള്ളം കുറവാ ഉണ്ട്,
എന്തുണ്ട്?
പൊട്ടിച്ചെടുക്കണം അല്ലേ? അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ കഴിക്കുന്നേ?
കഴിക്കുന്ന ഈ സീഡ് മാറ്റിയിട്ട് ബാക്കിയെല്ലാം കഴിക്കാൻ.
കഴിക്കേ, സീഡ് നമ്മൾ കളയണം അല്ലേ? കുറേ കുരുവുണ്ട് കേട്ടോ.
കുരുവെല്ലാം കളയാ, നമ്മളിങ്ങനെ കഴിക്കാം അല്ലേ?
നമ്മുടെ പഴുക്കമുണ്ട്, കുറച്ചുകൂടെ പഴുക്കമാണ് ഇതിനേക്കാളും.
അതാ ടേസ്റ്റ് കേട്ടോ. നിങ്ങളത് സ്ഥിരം കഴിക്കൂലേ?
സ്ഥിരം ഇത് ഈ സീസണിലാകുമ്പോഴത്തേന് ഞങ്ങളെല്ലാവരും വന്ന് പറിക്കുകയും ചെയ്യും.
പക്ഷെ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അറിയത്തില്ല ഈ സാധനം ഇവിടെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
ഒരുപാട് അറിയത്തില്ല, അറിയത്തില്ല.
ആദ്യമായിട്ടാണ് വെൽവെറ്റ് ആപ്പിൾ അല്ലേ?
അതെ അതെ, വെൽവെറ്റ് ആപ്പിൾ.
ആദ്യമായിട്ടാണ് വെൽവെറ്റ് ആപ്പിളിൻ്റെ ഒരു വീഡിയോ നമ്മൾ പുറത്ത് വിടുന്നത്. അപ്പോൾ സാധനം കണ്ടല്ലോ, വെൽവെറ്റ് ആപ്പിൾ. അപ്പം നമ്മുടെ കാശ്മീർ കണ്ട ആപ്പിളല്ല കേട്ടോ ഇത്, ആപ്പിളിൻ്റെ വേറൊരു ഐറ്റം അല്ലേ?
അതെ അതെ അതെ.
ആ വേറൊരു ഐറ്റമാണ്. അപ്പോൾ സംഭവം ഭയങ്കര വലുപ്പമാവുന്ന, ഇത്രയൊക്കെ വലുപ്പമാവും അല്ലേ? നമ്മൾ പറിച്ചാൽ ഇത്രയൊക്കെ വലുപ്പമാവുന്ന, ഒരു ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കിലോ മേളിൽ പോകുന്ന അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആ അപ്പോൾ അടിപൊളിയാണ്. നമ്മുടെ പ്രിൻസാണ് നമുക്ക് ഈ ഒരു സ്പോട്ട് കണ്ടെത്തി തന്നത് അല്ലേ? അപ്പോൾ ഓക്കെ, thank you.
അതെ.
നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തേ.
Bye.
Velvet apple.
Velvet apple.